നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. നമ്മുടെ കേരളത്തിലെ ഹിന്ദുവിരുദ്ധ സെലക്റ്റീവ് സാംസ്കാരിക നായികമാരിൽ ഒരാളായിട്ടുള്ള ശാരദക്കുട്ടി നമ്മുടെ ബി ജെ പി നേതാവും നടനുമായിട്ടുള്ള കൃഷ്ണകുമാർജി അദ്ദേഹത്തിന്റെ ബാല്യകാല ഓർമ്മകളിൽ പുറത്ത് പണിക്കാര് കുഴികുത്തി പഴങ്കഞ്ഞി കുടിച്ചിരുന്ന കാലത്തെ അനുസ്മരിച്ചതിനെ പറയുകയാണ്. പ്രാകൃതകാലത്തെ ഓർമ്മകൾ പങ്കുവെക്കുന്ന നടൻ കൃഷ്ണകുമാർ ലജ്ജാകരമായിട്ടുള്ള പ്രസ്താവനയാണ് നടത്തിയിട്ടുള്ളത് എന്ന്. ഈ പറയുന്ന ശാരദക്കുട്ടിയുടെ പൂർവികരെല്ലാം പഴങ്കഞ്ഞി കുടിച്ചിരുന്നില്ലേ? അവരൊക്കെ ചട്ടിയിൽ ഒരു കാലത്ത് ചോറുണ്ടിരുന്നില്ലേ? അതെല്ലാം പ്രാകൃതകാലത്തെ ഓർമ്മകളാണോ? പണ്ടുള്ള കാലത്തെ ഓർമ്മകളെല്ലാം പ്രാകൃതമാണെങ്കിൽ ശാരദക്കുട്ടിയുടെ പൂർവികരെ കുറിച്ച് ശാരദക്കുട്ടി ഒരിക്കലും ഓർക്കാൻ പാടില്ലല്ലോ. കാരണം അവരെല്ലാം പഴങ്കഞ്ഞി കുടിച്ച് രാവിലെ ജോലിക്ക് പോയിരുന്നവരല്ലേ? അതെല്ലാം പ്രാകൃതമായ ഓർമ്മകളല്ലേ? ചാൾസ് ഡാർവിന്റെ തിയറി ഓഫ് എവല്യൂഷൻ അഥവാ പരിണാമ സിദ്ധാന്തം സ്കൂളുകളിൽ പഠിപ്പിക്കാൻ പാടില്ലല്ലോ. കാരണം അതെല്ലാം മനുഷ്യർ കുരങ്ങിൽ നിന്ന് പരിണാമം പ്രാപിച്ച് ഈ ഘട്ടത്തിൽ എത്തിയതാണ് എന്ന് പഠിപ്പിക്കുന്നതല്ലേ? അതെല്ലാം പ്രാകൃതമായ ഓർമ്മകളല്ലേ? ലൈഫ് is all memory എന്നാണ് മനഃശാസ്ത്രം പറയുന്നത്. ജീവിതം എന്ന് പറയുന്നത് തന്നെ ഓർമ്മകളാണ്. നമ്മൾ ഈ ഭൂമിയിൽ അവശേഷിപ്പിച്ചു പോകുന്നതും ഓർമ്മകൾ മാത്രമാണ്. Memory is the mother of all wisdom എന്നാണ് പറയുന്നത്. എല്ലാ വിജ്ഞാനങ്ങളുടെയും മാതാവും ഓർമ്മകൾ തന്നെയാണ്. അങ്ങനെയുള്ള ഓർമ്മകളാകുന്ന ജീവിതം, ഓർമ്മകളാകുന്ന തലച്ചോറ്, ഇതൊന്നും ബി ജെ പിക്കാരായിട്ടുള്ള നേതാക്കൾക്കോ പ്രവർത്തകർക്കോ ഓർക്കാൻ പാടില്ല എന്ന് ഉത്തരവിടുന്ന സാംസ്കാരിക നായകർ സ്വന്തം മാനസിക നിലയൊന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ഹിന്ദുക്കളിലുണ്ടായിരുന്ന അനാചാരങ്ങളും ദുരാചാരങ്ങളുമെല്ലാം സദാചാരങ്ങളാക്കി മാറ്റുകയാണ് ഹൈന്ദവ ആചാര്യന്മാർ ചെയ്തിട്ടുള്ളത്. എങ്ങും ഇന്ന് ഐത്താചാരങ്ങളില്ല, അതിൽ അഭിമാനിക്കുന്നവരുമില്ല. പക്ഷേ ഒരു ആർ എസ് എസുകാരനോ ബി ജെ പിക്കാരനോ ആയിപ്പോയത് കൊണ്ട് ഭക്ഷണത്തിന്റെ ഓർമ്മകൾ പോലും പങ്കിടാൻ പാടില്ല എന്ന് പറയുന്നത് വല്ലാത്തൊരു സെലക്റ്റീവ് സാംസ്കാരിക പ്രതികരണം തന്നെയാണ്. പരോപി ഹിതവാൻ ബന്ധു ബന്ധുരപ്യ ഹിതപ്പര അഹിത ദേഹജോ വ്യാധി ഹിതമാരണ്യം ഔഷധം എന്നാണ്. നമുക്കൊരു ബന്ധവുമില്ല, എന്നാൽ പ്രയാസകരമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് സഹായകമായി വരുന്നവരാണ് നമ്മുടെ സഹോദരന്മാരും ബന്ധുവും. എങ്ങനെയാണോ നമ്മുടെ സ്വന്തം ശരീരത്തിലെ വ്യാധി തന്നെ നമുക്ക് ശത്രുവായി മാറുകയും ദൂരെ എവിടെയോ കാട്ടിലുള്ള ഔഷധം നമുക്ക് സഹായകമായി മാറുകയും ചെയ്യുന്നത് എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഹിന്ദുക്കളിൽ തന്നെ ഹിന്ദുവിരുദ്ധതയും സനാതന ധർമ്മവിരുദ്ധതയുമുള്ളവരെ നമ്മൾ തിരിച്ചറിയണം.
അവർ എങ്ങനെയാണ് നമ്മുടെ ധർമ്മത്തിന് എതിരായി പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ അടുത്തയിടെ ഒരു വാർത്ത കേട്ടിരുന്നു. നൂറ്റാണ്ടുകൾ കാത്തിരുന്ന് ശ്രീരാമ ഭഗവാന്റെ പ്രതിഷ്ഠ നടക്കുമ്പോൾ ക്ഷണം കിട്ടിയ സീതാറാം യെച്ചൂരി എന്നുള്ള നേതാവ് ആ ക്ഷണം നിരസിച്ചു. എന്തിനു വേണ്ടിയായിരിക്കും? തീർച്ചയായും വോട്ട് ബാങ്കുകളെ പ്രീണിപ്പിക്കാൻ വേണ്ടി തന്നെയായിരിക്കും. ഇങ്ങനെയുള്ള ഹിന്ദുക്കളെയാണോ നമ്മൾ ഹിന്ദുക്കളായി പരിഗണിക്കേണ്ടത് എന്നുള്ളത് സ്വയം ചിന്തിക്കുക. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.